ഇവിടെ നടക്കുന്ന ഇപ്പോൾ ഈ ചടങ്ങെന്ന് പറഞ്ഞത് ആധാരശില ധ്യാനമാണ്. ആധാരശില ക്ഷേത്രം നടക്കൽ ഈ ധ്വജം നിർമ്മ സ്ഥാപിക്കുന്നതിന് മുമ്പുള്ള ആ, ശില സ്ഥാപിച്ചിട്ട് അതിലേക്ക് ഈ ധ്വജം നമ്മൾ സാവധാനം എടുത്ത് വച്ച് നാല് വശത്തേക്കും കയറ് വലിച്ച് കെട്ടി അതിനെ ഏ, കൃത്യമായിട്ട് പെർപെൻഡിക്കുലർ ആക്കുകയാണ്. അതിനുശേഷം ചാരുകല്ല് വെച്ച് ചെമ്പ് കമ്പിയിട്ട് കെട്ടുന്നു. ചെമ്പ് കമ്പിയിട്ട് കെട്ടി നമ്മൾ അതിൻ്റെ അകത്ത് കോൺക്രീറ്റ് ചെയ്യണം. കോൺക്രീറ്റ് ചെയ്ത് ആ കോൺക്രീറ്റ് ഒരു നാലഞ്ച് ദിവസം കൊണ്ട് ക്യൂറിങ് അത് ഉറച്ചു. അപ്പോൾ ഉറയ്ക്കുമ്പോഴേക്കും ഇതിൻ്റെ കൊടുത്തേക്കുന്ന അളവ് ഇതിൻ്റെ പണിക്കാരൻ കൃത്യമായിട്ട് നോക്കിയിട്ട് അവിടെ ലെവലാക്കി സിമൻ്റൊക്കെ ഇട്ട് ലെവലാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് അതാ ഇത് വരികയാണ്, പഞ്ചവർഗത്തറ വരികയാണ്. പാദം കുമുദം വന്ന് പഞ്ചവർഗത്തറ വന്നതിന് ശേഷം അത് ഉറച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴേക്കും വന്നിട്ട് അതിൻ്റെ പറകളിറക്കണം. പറ ആദ്യം തന്നെ വേദിക, വേദിക കഴിഞ്ഞാൽ പത്മം, അഷ്ടദിക്പാലര്, പറ വെണ്ട പറ വെണ്ട, അങ്ങനെ കയറി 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 അളവനുസരിച്ച്.